നമസ്കാരം. കോഴികളുടെ ഒരു യോഗം, അധ്യക്ഷൻ കുറുക്കൻ. കുറുക്കൻ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങളൊന്നും പേടിക്കണ്ട, ഞങ്ങളുടെ കണ്ണ് ഒരു കാരണവശാലും കോഴിക്കൂട്ടിൽ പതിയില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു. കോഴികളോട് കുറുക്കൻ പറയുകയാണ്, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു, പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട കേട്ടോ. കോഴികൾക്കൊക്കെ വലിയ സന്തോഷമായി. അവരെല്ലാവരും അവിടെ കൊക്കരക്കോ കോ വലിയ സന്തോഷമായി. മുസ്ലിം നേതാക്കളുമായിട്ട് ഡൽഹിയിൽ കൂടിക്കാഴ്ച. ആര്? മോഹൻ ഭാഗവത്. ചർച്ചയ്ക്കെത്തിയവരെല്ലാവരും മുസംഗികൾ, സംഘപരിവാറിന്റെ കാക്കൂട്ടിൽ തലയിട്ട് നിൽക്കുന്ന തലയെക്കെട്ടുകാര്. ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ മേധാവി ഉമർ അഹമ്മദ് ഇല്ലിയാസി മുതൽ പേര്. നല്ലത് വരട്ടെ, കുറുക്കന് നല്ല ബുദ്ധി ഉദിക്കട്ടെ, കോഴികളൊക്കെ രക്ഷപ്പെടട്ടെ. നമസ്കാരം. മോഹൻ ഭാഗവത് കേട്ടിട്ടുണ്ടല്ലോ. പണ്ടൊക്കെ RSSന്റെ സർസംഘചാലകൻ എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല. ഇന്നിപ്പോ അവരാണല്ലോ രാജ്യം ഭരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ എല്ലാവരും മോഹൻ ഭാഗവതിനെ അറിയും. അമിതാഭ് ബച്ചൻ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ അറിയും, അതുപോലെ മോഹൻ ഭാഗവതിനെ അറിയും. RSSന്റെ പ്രീമിയർ, RSSന്റെ സർസംഘചാലക് തലതൊട്ടപ്പൻ. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അദ്ദേഹം ഇങ്ങനെ കസേരയിലിരിക്കുന്നു. താഴെ സിൽബന്ദികളൊക്കെ വന്നിട്ടുണ്ട്. പണ്ട് അമ്പലങ്ങളിലൊക്കെ ആഘോഷം നടക്കുമ്പോൾ ആ അമ്പലം ഒരു പണ്ടാരക സ്വത്തായിരിക്കും, ബ്രഹ്മസ്വം വയ്യായിരിക്കും, ദേവസ്വം വയ്യായിരിക്കും. അപ്പൊ തമ്പുരാൻ എഴുന്നള്ളി അവിടെ ഇങ്ങനെ ഇരിക്കും ഒരു സിംഹാസനത്തിൽ. മറ്റുള്ള ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കും, രണ്ട് വരിയായിട്ടിരിക്കും നിലത്ത്. അവർക്ക് കസേരയൊന്നുമില്ല. എന്നിട്ട് തമ്പുരാൻ ചോദിക്കും, ആ പറ, എന്തൊക്കെയാണ് ഇത്തവണ നടക്കാൻ പോണേ, എന്താ നിന്റെ പേര്? എൻ്റെ പേര് രാഘവൻ നായർ എന്നാണ്. ഓ, നായരാണല്ലേ. അമ്മയുടെ പേരെന്താ? കൊച്ചമ്മിണി. ഓ, ആ കുണ്ടുവളപ്പിലെ കൊച്ചമ്മിണിയാണോ? അതെ. ഓ ഓ ഓ ഓ, കൊച്ചമ്മിണിക്ക് സുഖമാണോ? ഓ, സുഖമാണ്. എന്താ നിന്റെ പേര്?
എൻ്റെ പേര് നാരായണന്നാ. എവിടെന്നാ? ഞാനിവിടെ തെക്കേടത്ത് മനയ്ക്കെന്നാ. അമ്പൂരിയാ? അതെ. അഷ്ടം എന്താ എങ്ങനെയായ കോലം? എന്താ തൻ്റെ പേര്? പ്രഭാകരൻ. എന്താ ജാതി? എന്താ? ഞങ്ങൾക്കങ്ങനെ, ഞങ്ങൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം. ആ ആ മനസ്സിലായി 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 മനസ്സിലായി. നാണുവിൻ്റെ ആളല്ലേ? മനസ്സിലായി. അപ്പോൾ ഉത്സവമൊക്കെ എങ്ങനെയാ ഞാൻ നടത്തുക എന്നും പറഞ്ഞ് തമ്പുരാൻ എഴുന്നേറ്റ് ഇപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാരുടെ മധ്യത്തിൽ വന്നിട്ട് ഒരു തുപ്പും തുപ്പിയിട്ട് അങ്ങോട്ട് പോകും. നീ ഒന്നുമില്ലെങ്കിൽ ഇവിടെ കാര്യങ്ങൾ നടക്കും എന്നുള്ള പേരിൽ. അതാണ് ഓർമ്മ വന്നത്. തമ്പുരാൻ ഇങ്ങനെ കസേരയിലിരിക്കുന്നു, അതിൻ്റെ താഴെ കുറെ മുസംഗികൾ, സംഘപരിവാർ മുസ്ലിങ്ങൾ, സംഘീ മുസംഗികൾ, മുസ്ലിം സംഘികൾ കുറുക്കൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് കോഴികളുടെ നിവേദനവുമായിട്ട്. ഡൽഹിയിലെ ഹരിയാന ഭവൻ, ആ ഹരിയാന ഭവനിൽ വെച്ചിട്ടാണ് സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള മുസ്ലിം നേതാക്കളുമായിട്ട് RSSൻ്റെ മേധാവി സർസംഘചാലക് മോഹൻ ഭാഗവത് ചർച്ച നടത്തിയിട്ടുള്ളത്, കൂടിക്കാഴ്ച. ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ മേധാവി ഉമർ അഹമ്മദ് ഇല്യാസി, മൗലാന ആസാദ് നാഷണൽ ഉറുദു യൂണിവേഴ്സിറ്റിയുടെ മുൻ ചാൻസലർ ഫിറോസ് ബക്ത് അഹമ്മദ്, മൗലാന മഹ്മൂദ് ഹസൻ, മൗലാന നസീമുദ്ദീൻ, സുബൈർ ഗോപ്ലാനി തുടങ്ങിയവരാണ് പങ്കെടുത്തത്. എല്ലാവരും UP, Uttarakhand, Haryana, Gujarat, Delhi എന്ന് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മുസ്ലിം സംഘികളാണ്. RSSൻ്റെ പോഷക സംഘടന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുസ്ലിം രാഷ്ട്രീയ മഞ്ച്. മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ മഞ്ചൽ കടത്താൻ അവസാനത്തെ കിടപ്പിന് MRM, മുസ്ലിം രാഷ്ട്രീയ മഞ്ച്. അവരാണ് ഈ യോഗത്തിൻ്റെ സംഘാടകർ.
ഇവരൊക്കെയാണ് വാസ്തവത്തിൽ മുറിവെട്ടികൾ, പരനാറികൾ, കുലംകുത്തികൾ, പുറകിൽ നിന്ന് കുത്തുന്നവർ. അവരെക്കുറിച്ച് ഞാൻ മോശമായിട്ടൊരു വാക്കും പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്കത് സഹിച്ചു എന്ന് വരില്ല. ഞാനിവിടെ എൻ്റെ അനിഷ്ടം പ്രകടിപ്പിക്കുന്നത് മുസ്ലിം നേതാക്കന്മാരോടല്ല, അവർ പാവങ്ങൾ, അല്പം ബുദ്ധിമോശം കാണിച്ചു. പക്ഷേ ആ കോഴികളെ നോക്കിയിട്ട് ആഹാ ഓഹോ എന്ന് പറഞ്ഞ് ഉള്ളിൽ ചിരിക്കുന്ന സംഘപരിവാറിനോടാണ് എനിക്ക് അനിഷ്ടമുള്ളൂ. പറയുമ്പോൾ തോന്നും അവിടെ പോയ മുസ്ലിങ്ങളോടാണ് അനിഷ്ടമെന്ന്. അതല്ല സത്യം. RSSൻ്റെയും സംഘപരിവാറിൻ്റെയും BJP അടക്കമുള്ള സംഘപരിവാറിൻ്റെ മേൽക്കയറ്റത്തിന് നിദാനമായിട്ട് പ്രവർത്തിക്കുന്നത് എന്നെ പ്രസവിച്ച അമ്മയാണെങ്കിലും എനിക്കവരെ തള്ളിക്കളയാനേ പറ്റുള്ളൂ. അതെൻ്റെ സത്യസന്ധത, ആത്മാർത്ഥത. RSSൻ്റെ പോഷക സംഘടന ആലോചിച്ച് നോക്കണം. മുസ്ലിം രാഷ്ട്രീയ മഞ്ച് ആണ് യോഗത്തിൻ്റെ സംഘാടകന്മാർ. സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാരുടെ സംഘടനയാണ് ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ. അതിൻ്റെ നേതാവാണ് ഉമർ അഹമ്മദ് ഇല്യാസി. ഉത്തരേന്ത്യയുടെ പണ്ഡിതരുടെ സംഘടനയാണ് കേട്ടോ ഇമാം കൗൺസിൽ പറഞ്ഞാൽ അതാണ്. കേരളത്തിൽ ഒന്നുണ്ട്, അതല്ല. അവർ ഏതൊരു കാര്യത്തിലാണ് പാണ്ഡിത്യം നേടിയത്? അവര് വിശുദ്ധ ഖുറാനിലാണ് പാണ്ഡിത്യം നേടിയിട്ടുള്ളതെങ്കിൽ അവർക്ക് വിവേകമുണ്ടാകും, ലോകത്തെ കാണാനുള്ള ശേഷിയുണ്ടാകും, ശത്രുക്കളെ തിരിച്ചറിയാനുള്ള ശേഷിയുണ്ടാകും, മിത്രങ്ങളെ തിരിച്ചറിയാനുള്ള ശേഷിയുണ്ടാകും, ക്രാന്തദർശികളായിരിക്കും, വരാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ കാണുന്നവരായിരിക്കും, കവികളായിരിക്കും. അപ്പോൾ ഇവര് ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാർ എന്ത് കാര്യത്തിലാണ് പണ്ഡിതെന്ന് അറിയില്ല എനിക്ക്. അവരുടെ പെരുമാറ്റം കാണുമ്പോൾ പണ്ഡിതൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പോലും എന്താണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവാതെ പോവുകയാണ്. ഡൽഹിയിലെ സംഘപരിവാർ വേദികളിലെ സ്ഥിരം സാന്നിധ്യമാണ് ഈ ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ നേതാവ് ഉമർ അഹമ്മദ് ഇല്യാസി.
ഉമർ അഹമ്മദ് ഇല്യാസി മുൻകൈ എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു യോഗം നടത്തിയതും അതിന്റെ സാമ്പത്തികം അത് പിന്നെ അവിടെ നിന്ന് കിട്ടുമല്ലോ. നിങ്ങളെ കുലം കുത്തികൾക്ക് പൈസ കൊടുക്കാൻ അവിടെ തയ്യാറാവുന്ന ആൾക്കാരുണ്ടല്ലോ BJPയിൽ. അങ്ങനെ യോഗം അവിടെ വിളിച്ചു കൂട്ടിയതും എല്ലാവർക്കും മൂന്നേരം ബിരിയാണിയും എല്ലാവരും സന്തോഷമായിട്ട് പറഞ്ഞു വിട്ടതിന്റെ പുറകിൽ ഈ ഓൾ ഇന്ത്യ ഇമാം കൗൺസിലിൻ്റെ പ്രസിഡന്റ് ഉമർ അഹമ്മദ് ഇല്യാസിയാണ്. RSS general secretary Dattatreya Hosabale, joint general secretary Krishnagopal, മുതിർന്ന നേതാക്കളായിട്ടുള്ള രാംലാല, ഇന്ദ്രേഷ് കുമാർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. വിഷയം എന്താണെന്നറിയാമോ? RSSന്റെ അവര് പൂജനീയനായിട്ട് കാണുന്ന മാധവ സദാശിവ ഗോൾവാൾക്കർ, അതിനു മുമ്പ് VD Savarkar, അവരെഴുതി വെച്ചിട്ടുണ്ട് കേരളത്തിലെ ആഭ്യന്തര ശത്രുക്കൾ ഒഴിവാക്കേണ്ടവർ ഇവിടുത്തെ മുസ്ലിങ്ങളാണെന്ന്. ആ ആൾക്കാർ തന്നെയാണ് ഇവിടെ അജണ്ട വെച്ചിട്ടുള്ളത്. എന്താ അജണ്ട എന്നറിയാമോ? ഹിന്ദു മുസ്ലിം സാഹോദര്യം. എന്തൊരു വിരോധാഭാസം, ആലോചിച്ച് നോക്കൂ. ഇന്നും ബെഞ്ച് ഓഫ് തോട്ട് അഥവാ വിചാരധാരയിലെ ആ പേജ് അവർ മാറ്റിക്കളഞ്ഞിട്ടില്ല. പുതിയ പ്രിന്റിലും ഇത് തന്നെ വരുന്നുണ്ട്, ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങളാണെന്നുള്ളത്. അവരെ പരിപൂർണമായിട്ട് തുടച്ചു നീക്കണം, try to annihilate all this people. എന്നിട്ടാണ് മുസ്ലിം സഹോദരൻ എന്ന് പറഞ്ഞിട്ട് കോഴിയെ കുറുക്കൻ മാടി വിളിക്കുന്നു. കഴിഞ്ഞതൊക്കെ മറക്കാം. ഇന്ന് ഒരു കോഴി വാ ചർച്ചയ്ക്ക്, നാളെ അടുത്ത കോഴി. ഹിന്ദു മുസ്ലിം സാഹോദര്യമാണ് ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് യോഗത്തിൽ സംബന്ധിച്ച ഫിറോസ് ബക്ത് പറഞ്ഞു. ഹിന്ദു മുസ്ലിം സാഹോദര്യമല്ല, ഹിന്ദുത്വ മുസ്ലിം സാഹോദര്യം. അങ്ങനെ പറയടോ, അങ്ങനെ പറയടാ. ഹിന്ദുത്വ മുസ്ലിം സാഹോദര്യം, അതാണ് സത്യം. ഹിന്ദുത്വ മുസ്ലിം സാഹോദര്യം, ഹിന്ദുക്കൾക്ക് അതിൽ പങ്കില്ല. ഒരു വിടവ് സൃഷ്ടിക്കാനുള്ള ശ്രമമുണ്ട്. അത് നികത്തുന്നതിനെ കുറിച്ച് ചർച്ച നടന്നു. ഈ പറയുന്ന അവിടെ കൂടിയ മുസ്ലിങ്ങളുടെ മുമ്പിലുള്ള, അവരുടെ മുമ്പിൽ നീണ്ടു നിൽക്കുന്നൊരു പ്രശ്നം ഇപ്പൊ മനസ്സിലായില്ലേ?
മുസംഗികളുടെ മുമ്പിൽ നീണ്ടു നിൽക്കുന്നൊരു പ്രശ്നമുണ്ട്. അത് തീർക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ ദണ്ഡ കൊണ്ട് കൊട്ടു കൊടുത്താൽ മതി, ആ നീണ്ടു നിൽക്കുന്ന പ്രശ്നം അവിടെ അവസാനിക്കും. അതാ ഉണ്ടാവാൻ പോണത്. വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടാകാം, പക്ഷേ നമ്മളൊക്കെയും ഇന്ത്യക്കാരാണ്. ആരാ പറഞ്ഞതെന്നറിയോ? ഇമാം കൗൺസിലിന്റെ നേതാവാ പറയുന്നത്. പറയേണ്ടത് ആരാ? മോഹൻ ഭാഗവത പറയേണ്ടത്. ഇത്രയും വലിയ മുസ്ലിം മത നേതാക്കള് RSSുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ഇതാദ്യമാണ്. ഇമാം ഇല്യാസി അവകാശപ്പെട്ടു. 2022 സെപ്റ്റംബർ 22-ന് സെൻട്രൽ ഡൽഹിയിലെ കസ്തൂർബ ഗാന്ധി മാർഗ് പള്ളിയിലെ മോഹൻ ഭാഗവത് സന്ദർശിച്ചതിന് ശേഷം സമുദായത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഇടപെടലായിരുന്നു ഇത്. ഉമർ അഹമ്മദ് ഇല്യാസിയാണ് ഈ പള്ളിയിലെ ഇമാം. ഒക്ടോബറിൽ RSS അതിൻ്റെ 100-ാം വാർഷികവും ഇമാംസ് ഓർഗനൈസേഷൻ അതിൻ്റെ 50-ാം വാർഷികവും ഒരുമിച്ച് ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. RSS Muslim people bye bye. എവിടെ എത്തുമെന്ന് അറിയില്ല. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ചർച്ച നടന്നിട്ടുള്ളത്. 2022-ലും മുസ്ലിം നേതാക്കളുടെ യോഗം RSS വിളിച്ചു കൂട്ടിയിരുന്നു. മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ SY Qureshi, Delhi മുൻ ലഫ്റ്റനന്റ് ഗവർണറും ജാമിയ മില്ലിയ സർവകലാശാലയിലെ മുൻ VCയുമായിട്ടുള്ള നജീബ് ജംഗ്, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മുൻ ചാൻസലർ ലഫ്റ്റനന്റ് ജനറൽ സമീറുദ്ദീൻ ഷാ, മുൻ MP Shahid Siddiqui, വ്യവസായി സയ്യിദ് ഷെർവാണി തുടങ്ങിയവരാണ് അന്ന് യോഗത്തിൽ സംബന്ധിച്ചത്. എന്തായാലും ഒന്നേ പ്രാർത്ഥിക്കാനുള്ളൂ, കുറുക്കൻ്റെ കോഴിയോടുള്ള ആർത്തി അവസാനിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. കോഴികളെ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. നടമാടുന്നു തോന്നുന്നുണ്ടോ?
നടമാടുമെന്ന് പ്രാർത്ഥിക്കാം, അത്രമാത്രം. പക്ഷെ കേൾക്കുന്ന സമയത്ത് എന്തോ എവിടെയോ സത്യം പറയാ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. നമസ്കാരം.